ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം മക്കളെ, ഇന്നത്തെ വിശേഷം പറഞ്ഞാൽ നമ്മൾ ഉളിയത്തിറച്ചി ഉണ്ടായിനി, അതേറ്റ് നമ്മൾ അച്ചാറിട്ടീനി കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ഈ കണ്ടോ അച്ചാറിട്ടിട്ട് ഇത് കുറേ ദിവസമായി നമ്മൾ വീഡിയോ എടുത്ത് വെച്ചിട്ടിട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ മക്കളെ, ഞാൻ ആദ്യം തന്നെ ചെറുതാക്കി കട്ട് ചെയ്തുങ്ങാണ്ട് മഞ്ഞപ്പൊടി, മുളകും പൊടി, ഉപ്പ് ഇട്ടുങ്ങാണ്ട് കുക്കറിൽ വിസിലടിച്ചാൻ വെച്ചീനി കേട്ടോ. അങ്ങോട്ട് നല്ലോണം വെള്ളമൊക്കെ വറ്റിച്ചുങ്ങാണ്ട് പിന്നെ നമ്മളിതാക്കുന്നത് നല്ലെണ്ണ പാർന്നങ്ങാണ്ട് അയിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി അത് നല്ലോണം അങ്ങോട്ട് പൊരിഞ്ഞ് കിട്ടണം. നല്ല മുരിക്കനാവണ്ട കേട്ടോ, പാകത്തിൽ വേഗിൽ, അല്ലെങ്കിൽ കടിച്ചാൽ പറ്റൂല അച്ചാറ്. മക്കളെ, പുറത്ത് നല്ല മഴ കേട്ടോ. അതുകൊണ്ട് തന്നെ വോയിസ് കൊടുക്കണ ടൈമിൽ പെരും മഴയാണ്. അത് എന്തെങ്കിലും വല്ല സൗണ്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ അതൊക്കെ കേട്ടോ, ഈ ഒരു പരുവത്തിലാണ് നമ്മൾ ഈ ഒരു അച്ചാറിന് പിന്നെ വേവിച്ചത് കേട്ടോ. വെന്തതാണ് പൊരിച്ചെടുക്കണത്. ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ ഫസ്റ്റത്തൊക്കെ കോരി വെച്ചുകാണ്ട് രണ്ടാമത്തതാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ തോനെ നേരമൊന്നും എന്താ പറയുക മുരിയിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഒരു പാകത്തെ നമുക്കിങ്ങനെ പിടിച്ചാൽ ഇങ്ങനെ കിട്ടുമല്ലോ, അങ്ങനത്തെ ഒരു രീതിയിലാണ് നമ്മൾ ഇതാക്കേണ്ടത്. പറ്റങ്ങോട്ട് കറുമുറയാക്കിയാൽ പിന്നെ രസം ഉണ്ടാവില്ല കേട്ടോ അച്ചാറിട്ടാൽ. അപ്പോൾ ഏതായാലും നല്ലെണ്ണയിൽ തന്നെയാണ് കേട്ടോ ഇത് പൊരിച്ചെടുക്കണത്. എന്നാൽ ആ നല്ലെണ്ണയിൽ തന്നെ നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ ഇട്ടും കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ടാട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ബീഫ് അവിടെ കോരി വെച്ച് പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിക്കണ്. അതൊന്നും അങ്ങോട്ട് പൊട്ടിക്കഴിഞ്ഞാൽ ഇനി നമുക്ക് അതിക്ക് കുറച്ച് കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് കരിവേപ്പിൻ്റെ ഇലയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്നങ്ങോട്ട് ഒന്നങ്ങോട്ട് ഇതാക്കിയതാട്ടോ. ഒന്നങ്ങോട്ട് ചതച്ചിക്കണ്. പച്ചമുളക് ഇഞ്ചി നല്ലോണം ചതച്ചിക്കണ്. വെളുത്തുള്ളി പിന്നെ അങ്ങനെ ഇട്ട് കൊടുത്തിക്കണം കേട്ടോ ഞാൻ. അപ്പം ഇനി അതൊന്ന് നല്ലോണം ഒന്നാണ് പൊട്ടി വരട്ടെ. അപ്പോൾ മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ഇട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങളാ ലൈക്ക് ഇട്ടാലേ നമ്മളെ വീഡിയോ വേറെ പോലെ മുന്നിലേക്ക് പോവുള്ളൂ. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ ആ ലൈക്കും അങ്ങോട്ട് അമർത്തിക്കോളി. അപ്പോൾ മക്കളെ, ഉലുവയും കടുകൊക്കെ നല്ലോണം പൊട്ടിക്കഴിഞ്ഞിരിക്കണ്. ഇനി നമുക്ക് ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കരിവേപ്പിൻ്റെ ഇല ഇതൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇഞ്ചി നല്ലോണം ഒന്നങ്ങോട്ട് ഒന്നങ്ങോട്ട് മിക്സിയിൽ കറക്കിയെടുത്തതാണ്. പച്ച പച്ചമുളക് ചെറുതാക്കി കട്ട് ചെയ്തിക്കണ്. അതേമാതിരി തന്നെ വെളുത്തുള്ളി നടുവൊന്ന് കട്ട് ചെയ്തിക്കണം കേട്ടോ. അപ്പം ഇനി ഇത് നല്ലോണം ഒന്നങ്ങോട്ട് വഴറ്റി കൊടുക്കണം. വഴറ്റിയിട്ട് നല്ല ഒന്നായിട്ട് ഒരു ചുവന്ന കളറൊക്കെ ആവൂലേ, ആ ടൈപ്പിൽ നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടികളൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. തോനെ മസാ പൊടികളൊന്നുമില്ല, എം പിന്നെ മുളകും പൊടി അങ്ങനെയുള്ള പൊടികളൊക്കെ കേട്ടോ. അപ്പോൾ ഏതായാലും നല്ല ടേസ്റ്റാണ് കേട്ടോ മക്കളെ. ഇങ്ങനെ അച്ചാറിട്ടാൽ ബീഫ് അച്ചാർ ബീഫ് അച്ചാർ പിന്നെ നല്ല ടേസ്റ്റ് തന്നെയല്ലേ കാരല്ലേ. അപ്പോൾ ഏതായാലും ബീഫല്ലേ ഇടുന്നത്. അപ്പോൾ ഇതാക്കണം കേട്ടോ, ഉപ്പിട്ട് കൊടുത്തിക്കണേ, ഉപ്പിട്ടിട്ടില്ലേ ഇനി. അങ്ങനെ ഇതാക്കണ നല്ലോണം ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കട്ടെ. കണ്ടില്ല നിങ്ങൾ, നിറമൊക്കെ ഒന്നാണ് മാറി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് പൊടികളൊക്കെ ഉണ്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ മക്കളെ ഇതാക്കണേ ഞാനിതാ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു, അതേമാതിരി കുറച്ച് മുളകും പൊടി ഇട്ടു. പിന്നെ ഇടുന്നത് നമ്മൾ കാശ്മീരി മുളകാട്ടോ. മുളകും പൊടി ഞാൻ അധികം ഇട്ടിട്ടില്ല, കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് കുറച്ച് അധികം തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കുറുന്നനെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മുളകും പൊടി വേണം കേട്ടോ. പിന്നെ ലേശം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളാരെങ്കിലും അച്ചാർക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കലുണ്ടോ? നമ്മൾ ഇട്ട് കൊടുക്കലുണ്ട് കേട്ടോ. പഞ്ചസാര ഇട്ട് കൊടുക്കുമ്പോൾ എന്താണെന്ന് അറിയുങ്ങൾ, നല്ല ടേസ്റ്റാണ് അച്ചാറിന്. മധുരം ഉപ്പൊക്കെ പാകമായിങ്ങാണ്ട് എരിവൊക്കെ ഒരു നല്ല ടേസ്റ്റാകാറ് കേട്ടോ. അപ്പോൾ പഞ്ചസാര ലേശം ഇട്ട് കൊടുക്കണം, ഉപ്പില്ലെങ്കിൽ ലേശം കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഏതായാലും ഇനി ഇത് നല്ലോണം നല്ല ഇളക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് സുർക്ക വരണം. പിന്നെ നമ്മൾ ഇട്ടിപ്പോൾ കൊടുക്കുന്നത് അച്ചാറിൻ്റെ പൊടിയാണ് കേട്ടോ. കായപ്പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ടാൽ മതി. നമ്മളിപ്പോൾ കായപ്പൊടിയും ചെയ്ത് കഴിഞ്ഞ് കൊടുന്ന് വെച്ചത്. അപ്പോൾ ഞാൻ കുറച്ച് അച്ചാറും പൊടി ഉണ്ടായിനി, അതാട്ടോ ഇട്ട് കൊടുത്തിരിക്കണത്. ഏതെങ്കിലും ഒരു പൊടി മതി, കായപ്പൊടിയോ അച്ചാറും പൊടിയോ ഏതെങ്കിലും ഒരു പൊടി മതി കേട്ടോ. അപ്പോൾ ഏതായാലും പിന്നെ നമ്മളിതാക്കണേ കുറച്ച് വിനാഗിരി ഉണ്ടായിനി, അതാണ്ട് ഒഴിച്ചു കൊടുത്തു. ഞാൻ വിനാഗിരി ഉണ്ടെന്ന് കരുതിക്കാണ്ട് കൊണ്ടുവരാനും പറഞ്ഞില്ല. അപ്പോൾ ഇല്ല വിനാഗിരിയാണ് ഒഴിച്ചു കൊടുത്തേക്കണത്. പക്ഷെ അത് കുറച്ചും കൂടി വേണം കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ നേരം വെളുത്തിട്ടാണ് സുർക്കയൊക്കെ പാർന്നങ്ങാണ്ട് പിന്നെ നല്ലോ അയച്ചിട്ടാണ് കുപ്പിക്കൊക്കെ ഇട്ടത്. ആ ഒരു വീഡിയോ നമ്മൾ എടുത്തിട്ടില്ല, എടുക്കാൻ മറന്നു പോയിട്ടോ. അപ്പോൾ ഏതായാലും ഇതാക്കണേ, ഇതിലേറെ കുറച്ച് നല്ലോണം അയക്കണം. ഈ ഒരു കുറുകൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കാശ്മീരി മുളകും പൊടി തന്നെ ഇട്ട് കൊടുക്കണം. മുളകും പൊടി ഇട്ടാൽ എരി ഊറൂലേ, തൊള്ളിക്ക് വെക്കാൻ പറ്റൂല. കാശ്മീരിൻ്റെ മുളകാച്ച നമുക്ക് എരി ഉണ്ടാവില്ല. അപ്പോൾ ഏതായാലും നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് ബീഫ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ മക്കളെ നമ്മൾ ഇതാക്കണം കേട്ടോ, ബീഫൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ബീഫ് ഇതാക്കണേ നമുക്ക് ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. നമുക്ക് കിട്ടിയത് നമ്മൾ അതിന് നല്ല രണ്ട് കഷ്ണം എടുത്തുങ്ങാണ്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. അല്ലാതെ ഇപ്പോൾ പീടിയിൽ നിന്ന് ബീഫ് കൊണ്ടുവന്ന് പറഞ്ഞാണ്ടൊന്നും ഇപ്പോൾ ബീഫ് കൊടുങ്ങാണ്ട് അച്ചാറിലൊന്നും ഇപ്പോൾ നടക്കൂല. അപ്പോൾ ഏതായാലും ഉള്ളത് കൊണ്ട് ഓണം പോലെ അറിയില്ലേ. അപ്പോൾ ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിനി ബീഫ് കൊണ്ട് അച്ചാറിടണം മുതലേത്തിറച്ചി കിട്ടുമ്പോൾ. അപ്പോൾ ഞാൻ എന്താ കിട്ടി എളുപ്പം അതിന് രണ്ട് കഷ്ണം എടുത്തുങ്ങാണ്ട് എളുപ്പം ബീഫ് അങ്ങോട്ട് ബീഫ് അച്ചാറുണ്ട് ഉണ്ടാക്കിട്ടോ. അപ്പോൾ മക്കളെ ഇതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റ് തന്നെ കേട്ടോ. ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിച്ച്.
പെരയിലൊക്കെ ഇറച്ചി കൊണ്ടുവരുമ്പോൾ ഒരു കഷ്ണമൊക്കെ എടുത്ത് എല്ലാം ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ മതി. പിന്നെ പറഞ്ഞാൽ വെള്ളിയാഴ്ച എന്നൊക്കെ പറയുമ്പോൾ ഒരു കിലോ ചിലപ്പോൾ ഒന്നര കിലോനേറി ഇപ്പോൾ രണ്ട് കിലോനെ കിട്ടും. അതിപ്പോൾ നമുക്ക് ഉച്ചക്ക് വൈകുന്നേരം പറഞ്ഞ മാതിരി അതിന് തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ കൂടുതലായിട്ടൊന്നും ഇപ്പോൾ ബീഫ് അങ്ങനെ കൊണ്ടുവന്നില്ലല്ലോ. അപ്പം മക്കളെ, ഇതാണ് നമ്മളെ ബീഫ് അച്ചാർ. ഇത്ര തന്നെ ഉള്ളൂ അതിൻ്റെ പരിപാടി.
ഇനി മക്കളെ ഇതിലേക്ക് കുറച്ച് സുർക്ക ഒഴിച്ചണം കേട്ടോ.
അപ്പോൾ ഏതായാലും
അപ്പം ഇനി സുർക്ക പീടിയിലാണ്, നേരം വെളുത്തിട്ട് വേണം ഇനി സുർക്ക കൊണ്ടുവരാൻ. പൊന്നാര മക്കളെ, ഇതിലേക്ക് സുർക്കൊന്നും പാരേണ്ട ഒരു ആവശ്യമൊന്നും ഉണ്ടായില്ല. പാർന്ന് ഞാൻ കുപ്പിയിലാക്കിയൊക്കെ ശരിയാക്കി. എണ്ണ ഒന്നും ശരിക്കും തെളിഞ്ഞ് വന്നിട്ടില്ല, എണ്ണ വരുന്നുള്ളൂ കേട്ടോ. അതിലാക്കണ അടിയിൽ ഇങ്ങനെ കാണുന്നത്. അപ്പം എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കാലിയാക്കിക്കണ ചോറ്റക്കും അപ്പത്തേക്കെന്നൊക്കെ പറഞ്ഞ മാതിരി ബീഫല്ലേ, അതുകൊണ്ട് പിന്നെ എല്ലാത്തിക്കും പറ്റുമല്ലോ. അപ്പം മക്കളെ, അച്ചാറൊക്കെ കാലിയാക്കണ നോക്കിയപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി അച്ചാർ നോക്കിയതാണ്.
ഇതാണ് മക്കളെ അവസ്ഥ. അച്ചാറിട്ടിട്ട് എന്താ പറയാ, രണ്ട് ദിവസമായിട്ടില്ല, അപ്പൊക്കന്നെ കാലിയായി. ഞാൻ കണ്ടിട്ടും പാടല്ല കേട്ടോ ഇങ്ങനെ ആയത്. അപ്പൊ ഇതാക്കണ് ഇട്ടേക്കന്നെ അതിന്റെ പണി കഴിഞ്ഞേക്കണ്. അപ്പൊ ഏതായാലും ഇതൊക്കെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ ഞങ്ങൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാ. അപ്പൊ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.